പൃഥ്വിരാജ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആദ്യമേ പറഞ്ഞു നമ്മൾ ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല Lucifer ഇന് വേണ്ടിയിട്ട്. കാരണം പൃഥ്വി ഒരുക്കുന്നതാണ്, ലാലേട്ടൻ അഭിനയിക്കുന്ന ചിത്രമാണ്, അപ്പൊ തീർച്ചയായിട്ടും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം ഓരോ ക്യാരക്ടറിനെ ഒരു ക്യാരക്ടർ പോസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഓക്കെ ഭയങ്കര കിടിലൻ കാസ്റ്റിംഗ് ആണല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ ക്രൗഡിനെ വെച്ചിട്ടുള്ള ഷൂട്ടിനെ പറ്റി കേട്ടു. ഇപ്പൊ മൂവായിരം പേര് നാലായിരം പേരുള്ള ക്രൗഡിനെ വെച്ചിട്ടുള്ള ഷൂട്ട്, അത് മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെയാണ് നമ്മൾ അങ്ങനെ കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പം ഇത്തരം ഒരു ക്യാൻവാസിനെ കുറിച്ച് പൃഥ്വി സംസാരിച്ചപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ അത് എങ്ങനെയാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത്?
അത് ശരിക്കും രാജു ഈ സിനിമ തുടങ്ങി അവസാനം എൻഡ് വരെ ഈ കഥ വായിച്ചപ്പോൾ രാജുവിൻ്റെ മനസ്സിലൊരു സിനിമ ഉണ്ടായിരുന്നു, പൃഥ്വിരാജിൻ്റെ മനസ്സിൽ. ആ സിനിമ തന്നെയാണ് അദ്ദേഹം അതിൽ ചെയ്തിരിക്കുന്നത്. അതിൽ അദ്ദേഹം കണ്ടിരിക്കുന്ന കാസ്റ്റുകളെല്ലാം എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാവരും നമുക്ക് പെർഫെക്റ്റായിട്ട് തോന്നും. കാരണം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് തോന്നും. ആദ്യമേ ചിന്തിച്ചപ്പോഴേ അദ്ദേഹം ആ ആൾക്കാരെ കാണുകയും അതുപോലെ തന്നെ വിഷ്വലിൽ ഇത്രയും ആൾക്കാരെ കൊണ്ടുവരണമെന്നൊക്കെ ഇത് മുൻകൂട്ടി തന്നെ ചിന്തിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഡിസ്കഷൻ വരുന്ന സമയത്ത് നമ്മളെല്ലാം അതിന് അപ്രൂവൽ കൊടുക്കുകയും എന്നെ എല്ലാ സപ്പോർട്ടും തന്നെ തന്നിട്ടാണ് അദ്ദേഹം ഇതിനകത്ത് കൊണ്ടു നടന്നത്. കാരണം എനിക്ക് അത് വേണ്ടാന്ന് ഞാൻ പോലും പറയാതെ വേണ്ടാത്തത് വേണ്ടാന്ന് തീരുമാനിച്ച ഒരാളാണ്.
ആ ഓക്കെ,
അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ സന്തോഷം തന്നിട്ടുള്ള കാര്യമാണ്. അതെല്ലാം അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ആ അഞ്ഞൂറ് പേരും അയ്യായിരം പേരും വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളെ നമ്മൾ പോലും ചോദിക്കാതെ പുള്ളി അദ്ദേഹം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു.
അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഒരു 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 സുഹൃത്തെന്ന നിലയിലും ഈ സിനിമയുടെ സംവിധായകൻ എന്നുള്ള നിലയിലും ഞങ്ങൾ തമ്മിലുള്ള ഒരു ഈ സിനിമ ഇവിടം വരെ തീർന്ന് നിൽക്കുന്ന ഈ റിലീസിനോടനുബന്ധിച്ച് നിൽക്കുമ്പോൾ ഇതുവരെയുള്ള രീതികളും വെച്ചിട്ട് വളരെയധികം സന്തോഷം തന്നിട്ടുള്ള ഒരാളാണ് പൃഥ്വിരാജ്.
അപ്പൊ പൃഥ്വിരാജ് എന്നുള്ള സംവിധായകന് ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിർമ്മാതാവ് നൂറിൽ നൂറ് മാർക്ക് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് വളരെ സന്തോഷത്തോടു തന്നെ പറയുന്നത്, അത് ഒരിക്കലും മാറ്റി പറയേണ്ട കാര്യമല്ല, മാറ്റി പറയുന്നതുമല്ല, അത് സത്യസന്ധമായ കാര്യമാണ്.
ഇനിയെല്ലാം ജനങ്ങൾ അത് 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 കേൾക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതൊട്ടും പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല എന്നുള്ളത്.
ആ തീർച്ചയായും mohanlal സാറിനും അതെ, mohanlal സാറും അതെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് രാജുവിനെ കുറിച്ച് വളരെ ഒരു അത്ര കംഫർട്ടോട് കൂടിയിട്ട്.
ഉം ആ
കാരണം എന്താ വെച്ചാൽ ആ ചേട്ടാന്ന് വിളിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ആവശ്യത്തിനെ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ കറക്റ്റായിരുന്നു എന്ന് പറയുന്നത് ലാൽ സാറിനത് ഉൾക്കൊള്ളാൻ പറ്റിയിരിക്കുന്നു എന്ന് പറയുന്നതും ലാൽ സാർ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളത് കേട്ടത്. ഞങ്ങൾ ഒരിക്കൽ രാജുവിൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു.
ലാലേട്ടനാണെങ്കിലും ഇപ്പോ എല്ലായിടത്തും ഇന്റർവ്യൂസിലൊക്കെ ആണെങ്കിലും പറയുന്നത് നമ്മൾ കേൾക്കുന്നത് പൃഥ്വിരാജ് എന്നുള്ള സംവിധായകനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ലാലേട്ടൻ ഒരു സംവിധായകനെ കുറിച്ച് ഒരു ഗുഡ് മാർക്ക് പറയുമ്പോൾ തീർച്ചയായിട്ടും.
അല്ല, ശരിക്കും ഒരു സിനിമ തുടങ്ങി തീരുന്നതിന് മുൻപായിട്ട് എന്തെങ്കിലും അങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡയറക്ടേഴ്സൊക്കെ ആയിട്ട്. ഈ സിനിമയിൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംസാരങ്ങളുടെയും കാര്യം ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് വേണ്ട എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്തിന് മുൻപ് തന്നെ അത് വേണ്ടാന്ന് തീരുമാനിക്കുകയും വേണമെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അത് നമുക്കത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നും അത് വേണമെന്ന് പറയുന്നത് എന്തിനായിരുന്നു എന്ന് നമ്മൾ സിനിമ കാണുമ്പോഴാണ് കൂടുതൽ മനസ്സിലാകുന്നത്. അതിൽ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.